ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാ പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എല്ലാവർക്കും സന്തോഷം കിട്ടുന്ന, അതല്ലെങ്കിൽ നമ്മുടെ നിരവധി സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരമുള്ള ഒരു കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മളിതിന് മുമ്പ് ഒരു ബിസിനസ് വീഡിയോ ചെയ്തിരുന്നല്ലോ അല്ലേ? അതായത് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, അതിലേക്ക് താല്പര്യമുള്ള ആളുകൾ 1 ലക്ഷം രൂപ അയക്കൂ, 2 ലക്ഷം അയക്കൂ, 10 ലക്ഷം അയക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നിരവധി ആളുകളാണ് അന്ന് നമുക്ക് ഈ ഒരു ബിസിനസ്സിനോട് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുകയും കുറേ ആളുകൾ കാശ് അയക്കുകയും ചെയ്തു അല്ലേ? കുറേ എന്ന് പറയുമ്പോൾ കുറേ ഇല്ല, ഒരു വിരലിലുണ്ടാവുന്ന ആളുകൾ, അതായത് ഒരു 10-18ഓളം ആളുകൾ. അപ്പോൾ 1 ലക്ഷം രൂപ മുടക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ തയ്യാറുള്ള കുറേ ആളുകൾ ഉണ്ടായി, കുറച്ച് ആളുകളുണ്ടായി. പക്ഷെ അതിൻ്റെ 100 ഇരട്ടി ആളുകൾ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്ത് നിഷാദ്, 1 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സ്വപ്നം 1 ലക്ഷം ഒന്നിച്ചിങ്ങനെ എടുത്ത് വെക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇന്ന് വരെ അതിന് സാധിച്ചിട്ടില്ല. കാരണം 1 ലക്ഷമല്ല, അവർ 2, 3, 4 ലക്ഷങ്ങൾ സമ്പാദിക്കുന്നതാണ്. ഒരു വർഷമാകുമ്പോഴത്തേക്ക് അവരുടെ മാസശമ്പളം കണക്കാക്കി അത്യാവശ്യം ഒരു 4-5 ലക്ഷം രൂപ അല്ലെങ്കിൽ 10 ലക്ഷം രൂപയിൽ കൂടുതൽ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും എടുത്തു വെക്കാൻ പറ്റുന്നില്ല. അക്കൗണ്ട് കാലിയാണ്, അല്ലെങ്കിൽ പോക്കറ്റ് കാലിയാണ്. കാരണം ആവശ്യങ്ങളാണ് ഇന്ന് മനുഷ്യന്മാർക്ക് കൂടുതൽ അല്ലേ? ഏതൊരു പ്രവാസി ആയിക്കോട്ടെ, ഒരു 10-16 വർഷത്തെ പ്രവാസ ലോകത്തെ ജീവിതം പരിചയമുള്ളതുകൊണ്ട് ഞാൻ പറയാണ്, നമുക്ക് അവസാനം നിർത്തി വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ആയിരിക്കും കൈ അല്ലേ? നമ്മുടെ കൈരേഖ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ കൂടുതൽ പ്രവാസികളായതുകൊണ്ട് അവരുടെയും ഓരോ വിഷമങ്ങളും ആദികളും സന്തോഷങ്ങളും എല്ലാത്തിലും നമ്മൾ പങ്കുചേരുന്നതാണ്. അല്ലാതെ വെറും അടിച്ചുപൊളി ടൂർ പോകുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ കാര്യത്തിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ മെസ്സേജ് അയച്ചു, നിഷാദ് നമുക്കൊരു 1 ലക്ഷമൊന്നും കഴിയില്ല, ഒരു 25,000 പറ്റുമോ, 50,000 പറ്റുമോ, അല്ലെങ്കിൽ 30,000 പറ്റുമോ, ഇങ്ങനെയൊക്കെ ചോദിച്ച ആളുകൾ. അതായത് അവരെ കൊണ്ട് സ്വരൂപിച്ച് തരാൻ പറ്റില്ല, പക്ഷെ നമുക്കൊരു 30,000 20,000 50,000 ഒക്കെ വാങ്ങിച്ചിട്ടൊരു ബിസിനസ് ചെയ്തിട്ട് എന്ത് ലാഭമാണ് കൊടുക്കുക, എന്താ കിട്ടുക? നമ്മൾ വെറുതെ വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ 1 ലക്ഷം രൂപ തന്നെ നമുക്ക് ആദ്യം പറഞ്ഞ ആദ്യം അയച്ച ആളുകളുടെ കയ്യിൽ നിന്ന് മാത്രമേ വാങ്ങിച്ചുള്ളൂ. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 4-5 പേര് വീണ്ടും വിളിച്ചു. ഒരു 4-5 പേര് വീണ്ടും വീണ്ടും തരാൻ തയ്യാറാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല, നമ്മളത് സ്റ്റോപ്പ് ചെയ്തു. എന്താ വെച്ചാൽ എല്ലാവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ, ബിസിനസ് ചെയ്ത് തിരിച്ചു കൊടുക്കും വേണ്ടേ. വലിയ റിസ്ക് ഉള്ളൊരു മേഖലയാണ് നമ്മൾ ബിസിനസ് എന്ന് പറയുമ്പോൾ അല്ലേ? ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. പക്ഷെ നമ്മൾ നഷ്ടം വരാത്ത രീതിയിൽ, ലാഭം ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ കൂടി നഷ്ടം വരാത്ത രീതിയിലുള്ള കൺസെപ്റ്റാണ് നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്ഥലങ്ങൾ വാങ്ങിക്കുക കൊടുക്കുക, അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഓക്കെ. അപ്പോൾ അതുകൊണ്ട് 1 ലക്ഷം രൂപ ഇനി ആരും അയക്കണ്ട എന്ന് പ്രത്യേകം പറയണം. അയക്കണ്ട മീൻസ് അത് സംസാരിക്കാൻ വേണ്ടി നമ്മളൊരു അറിയിപ്പുണ്ടാകുന്നവരെ ആരും വിളിക്കേണ്ട. പക്ഷെ അന്ന് വന്ന കൂടുതൽ ആളുകളുടെ ഒരു എന്താണ് ഒരു കാര്യം, അതായത് ചെറിയ എമൗണ്ട് ഒരു 10,000 രൂപ അല്ലെങ്കിൽ ഒരു മാക്സിമം 20,000 രൂപ ഇങ്ങനെയൊക്കെ നിഷാദ് തന്നാൽ എന്തെങ്കിലും കിട്ടുമോ ചോദിച്ചു. അങ്ങനെയൊക്കെ മുടക്കാനുള്ള എന്തെങ്കിലും പ്ലാന് പദ്ധതികൾ തയ്യാറാക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിരന്തരം നമ്മൾ അതിൻ്റെ ഒരു ചിന്തയിൽ ആലോചനയിൽ 24 മണിക്കൂറും ഓട്ടം തന്നെയാണ്. എന്നാലും കിട്ടുന്ന സമയം നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കും. കാരണം കൂടുതൽ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്, നാളേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. അപ്പം അങ്ങനെയുള്ളവരും കൂടി നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെയുള്ള ചേർത്ത് പിടിക്കാന്ന് വെച്ചിട്ട് ലാഭം ഒരുപാട് കൊടുക്കാന്ന് പറഞ്ഞിട്ടല്ല കേട്ടോ, അത് മനസ്സിലാക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന പ്ലാൻ എങ്ങനെയാണ്, കുറേ ആളുകൾ കുറേ വർഷങ്ങൾക്ക് ശേഷം 5 വർഷം 6 വർഷം കണക്കൂട്ടിലാണ് കേട്ടോ, 6 വർഷം കഴിഞ്ഞ് ഗൾഫ് നിർത്തും, 10 വർഷം കഴിഞ്ഞ് ഗൾഫ് നിർത്തും. പക്ഷെ അതങ്ങനെ അനന്തമായ നീളലാണ്. പക്ഷെ കുറേ ആളുകൾ അവരെ കണക്ക് കൂട്ടിയ പ്രകാരം 5-ഓ 6 വർഷം നിൽക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ വീട്ടിൽ സമാധാനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ മക്കൾ പറഞ്ഞാൽ കേൾക്കണ്ടാവില്ല. കാരണം ഭാര്യയ്ക്ക് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ല, മക്കൾ മുതിർന്ന് 10ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ അവരവരുടേതായ വഴിക്ക് ഓടണു ചാടണു വരണു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഉപ്പാക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പം നിൽക്കപ്പുറതി ഇല്ലാണ്ട് ചിലപ്പോൾ തിരിച്ചു വരും. ഒരു ഒറ്റ ദേഷ്യത്തിന് വിസയൊക്കെ ക്യാൻസലാക്കി ഇവിടെ വന്നാൽ പിന്നെ മേലക്ക് നോക്കണം, എന്താ ചെയ്യുക, കയ്യിലുള്ള പൈസയൊക്കെ അങ്ങനെ ഇങ്ങനെ ചിലവായിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാവരും കൂടി നമുക്ക് കൂട്ടായ്മ, ഒരു കൂട്ടായ്മ, അതായത് ഒരു കൃഷി അല്ലെങ്കിൽ ഒരു ഫാം പർപ്പസിന് പറ്റിയ വലിയൊരു സ്ഥലം നമുക്ക് വാങ്ങിക്കുക. ഓക്കെ, ഇതാണ് കൺസെപ്റ്റ്. അപ്പോൾ അത് നമുക്ക് പ്രത്യേകിച്ച് മാസം മാസം വരുമാനമല്ല, അത് പ്രത്യേകം മനസ്സിലാക്കണം. 10,000 രൂപ നമ്മൾ ഈ ഇടയ്ക്കൊരു വീഡിയോ കാണിച്ചിരുന്നു, സെൻറ്റ് ഒന്നിന് 10,000 രൂപ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു 3 ഏക്കറിനടുത്ത് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ 3 ഏക്കർ സ്ഥലം വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം വലിയൊരു എമൗണ്ട് ആവും അല്ലേ. പക്ഷേ ഒരു സെൻറ്റിൻ്റെ സ്ഥലം, ഒരു സെൻറ്റിന് വില വളരെ കുറവേ ഉള്ളൂ, അതായത് 10,000 രൂപ അല്ലേ. അപ്പോൾ 10,000 രൂപയ്ക്ക് കൃഷി ചെയ്യാനും അതുപോലെ നമുക്ക് കന്നുകാലികൾ വളർത്താനും ഒക്കെയുള്ള താറാവോ മീനോ പശുവോ പോത്തോ ആടൊക്കെ വളർത്താനൊക്കെ പറ്റിയ സൗകര്യമുള്ള സ്ഥലങ്ങൾ 10,000 രൂപയ്ക്ക് നമുക്കൊരു സെൻറ്റ് സ്ഥലം കിട്ടുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓരോരോ ഷെയർ ഓരോ ആളുകളെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ പൈസ, ഈ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ പൈസ നമ്മൾ വാങ്ങിച്ചാൽ അത് നമുക്കൊരു 5 വർഷം വരെ നമ്മൾ അതിനകത്ത് ഒന്നും എടുക്കരുത്. 5 വർഷം വരെ അതിനകത്തൊന്നും എടുക്കാൻ കിട്ടില്ല അല്ലേ. സ്വാഭാവികമായിട്ടും ഒന്നോ രണ്ടോ വ്യക്തികളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്ത് അല്ലെങ്കിൽ പശുവിനൊക്കെ വളർത്തിയിട്ട് അതിന് ലാഭം പങ്കെടുക്കുക. നമുക്ക് ഒരു 10-100 അല്ലെങ്കിൽ 200 300 ആളുകളാണ് നമ്മൾ കൂട്ടായ്മയിലാണിത് വാങ്ങിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അതിനകത്ത് നിന്ന് എന്തെങ്കിലും എടുക്കാൻ കഴിയില്ല. പക്ഷെ നമുക്കതൊരു അസറ്റായിട്ട്, ഇതിനൊരു കൺസെപ്റ്റ് ഇത്രയാണ്, നമ്മൾ 10,000 രൂപ നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു വലിയ ലാൻഡ്, ഒരു മിനിമം ഒരു 3 ഏക്കർ എങ്കിലും നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അല്ലേ, ഒരു 300 പേര് ഉണ്ടെങ്കിൽ നമ്മളൊരു 3 ഏക്കർ സ്ഥലം വാങ്ങിച്ച് അവിടെ പറ്റുന്ന കൃഷികൾ പറ്റുന്ന ആളുകൾ ചെയ്യും. ഇപ്പോൾ ഗൾഫ് നിർത്തി വരുന്ന ആളുകളുണ്ടാകും. അപ്പോൾ അവർ വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് തന്നെ ഈ സ്ഥലം ചെറിയൊരു വാടകയ്ക്ക് ഇപ്പോൾ ഒരു പാട്ടത്തിനല്ലേ, ഒരു വർഷത്തേക്ക് ചിലപ്പോൾ 10,000 രൂപ കൊടുത്താൽ മതിയാവും പാട്ടത്തിന്. അല്ലെങ്കിൽ 6 മാസം ഒരു പൂവിലൊക്കെ ഇടാൻ ഓരോ നാട്ടിൽ ചിലവർ 6,000, ചിലവർ 8,000, ചിലവർ 10,000 വരെ ഉണ്ടാവും. അങ്ങനെ പല രീതിയിലാണ് ആളുകൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ആ ചെറിയ രീതിയിൽ അവർക്ക് തന്നെ നമ്മളെ ഈ ഒരു കൂട്ടായ്മയിലുള്ള ആളുകൾക്ക് തന്നെ അവിടെ കൃഷി ചെയ്യാം, വാഴ വയ്ക്കാം, പാവൽ വയ്ക്കാം, കോവയ്ക്ക വയ്ക്കാം, അങ്ങനെ പറഞ്ഞ എന്താണോ ചെയ്യാൻ പറ്റുക ചെയ്യാം. അതിലെ കന്നുകാലി വളർത്താൻ അങ്ങനെ വളർത്താം. എന്നിട്ട് അതിൽ നിന്ന് എന്താണോ ലാഭം കിട്ടുന്നത്, നമുക്ക് ഈ വാടക കിട്ടുന്നത്, അത് നമ്മുടെ ഈ ഒരു എന്താ പറയുക സൊസൈറ്റി, ഈ ഒരു കൂട്ടായ്മയിലേക്ക്, നമ്മുടെ സംരംഭത്തിലേക്ക് ലാഭത്തിൻ്റെ കണക്കിലേക്ക് അത് വെക്കാം. അപ്പോൾ ഒരു വർഷത്തേക്ക് വളരെ ചെറിയ എമൗണ്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെ 5 വർഷമാകുമ്പോൾ നമ്മൾ എന്താണ് അതിനകത്ത് കണക്കാക്കിയിട്ട് ഒരു 500 രൂപയെങ്കിൽ 500 രൂപ നമ്മളതെടുത്ത് വീതം വെക്കുക, അത്രേ ഉള്ളൂ. ഇനി അതല്ല, ഒരു വ്യക്തിക്ക് 10,000 രൂപയെങ്കിലും ചില സമയത്ത് അതിന് ലക്ഷത്തിൻ്റെ വിലയായിരിക്കും, പ്രത്യേകിച്ച് പിന്നെ സാധാരണപ്പെട്ട ആളുകൾക്ക് അല്ലേ. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ തോന്നുകയാണ് എനിക്ക് എൻ്റെ പൈസ വേണം തോന്നുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് തരൂല, 5 വർഷം കഴിഞ്ഞിട്ടേ തരുള്ളൂ എന്നുള്ള വാശിയൊന്നും പിടിക്കാൻ പറ്റില്ല. ഒരാൾ ചോദിക്കുകയാണ്, നിഷാദ് നമുക്ക് ഞാൻ തന്ന പൈസ എനിക്ക് തിരിച്ചു വേണം പറയുമ്പോൾ നമ്മളത് കൊടുക്കാൻ ബാധ്യസ്ഥയാണ്. അപ്പോൾ അത് ഒരു മാസം മുന്നേ പറയണം, അടുത്ത മാസം വേണമെങ്കിൽ ഈ മാസം വേണം, പക്ഷേ അതിന് എൻ്റെ 10,000 രൂപ എനിക്ക് തിരിച്ചു വേണം. അപ്പോൾ നമുക്ക് ആ 10,000 രൂപ തിരിച്ചും കൊടുക്കാം. അതിനകത്ത് ഒരു നഷ്ടം ഒരു രൂപ പോലും പിടിക്കുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യാനില്ല. എന്തെങ്കിലും നമ്മുടെ പ്രോഫിറ്റിൽ എന്തെങ്കിലും ഒരു ഉറുപ്പ് ഉണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കുകയും ചെയ്യാം. അതായത് ചിലപ്പോൾ ഒരു 4 വർഷം കഴിഞ്ഞിട്ട് ഒരാൾ ചോദിക്കുകയാണ്, പക്ഷേ അതെൻ്റെ ഷെയർ എനിക്ക് തിരിച്ചു തരണം, എൻ്റെ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ ഇത് ഒരു സെൻറ്റായിട്ട് നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നാൽ നേരെ മറിച്ചൊരു 20 സെൻറ്റോ 50 സെൻറ്റൊക്കെ വേണം പറഞ്ഞിട്ട് ബാക്കി പൈസയും കൂടി തരികയാണെങ്കിൽ നമുക്ക് അതിന് മുറിച്ച് കൊടുക്കണോണ്ട് കുഴപ്പമില്ല. കൊടുക്കാന്നല്ല പറയണത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് കൊടുക്കണോണ്ട് വലിയ നഷ്ടം വിരോധം ഉണ്ടാവില്ല. അല്ലാണ്ട് ഒരു കൃഷിസ്ഥലമാകുമ്പോൾ അതിനകത്ത് ഒരു സെൻറ്റ് ഒരാൾക്ക് കൊടുത്തോണ്ട് ഉപകാരമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു സെൻറ്റ് റേഷ്യോ കൊടുക്കണോണ്ട് വിരോധം ഉണ്ടായിട്ടില്ല, ഒരു ഉപകാരപ്പെടില്ല. പക്ഷെ നമ്മളതൊരു കൂട്ടായ്മയായിട്ട് നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് 5 വർഷമോ 10 വർഷമോ നമ്മളതൊരു ഒരു പല സ്ഥലങ്ങളിലും 100 ഏക്കറും 150 ഏക്കറും അടിപൊളിയായിട്ട് കൃഷി ചെയ്ത് നല്ല വരുമാനമുണ്ടാക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾ ആ മോഹന വാഗ്ദാനങ്ങളൊന്നും നൽകുന്നില്ല. കാരണം അതിനകത്ത് അധ്വാനിക്കാൻ തയ്യാറായാൽ മാത്രമേ അതിനകത്ത് നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളിതുപോലെ ഓഫീസിലിരുന്ന് സംസാരിച്ചുകൊണ്ട് കൃഷിയൊന്നും അവിടെ ഉണ്ടാവില്ല. ഉള്ളത് പറയണല്ലോ. നേരെ മറിച്ച് നല്ലൊരു ഫാമിലി അല്ലെങ്കിൽ നല്ല ഒന്നോ രണ്ടോ കൂട്ടുകാർ, പ്രവാസികൾ തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ നാലോ പേര് വന്ന് അധ്വാനിക്കാൻ തയ്യാറായി, പോത്തിന് വളർത്താൻ തയ്യാറായി, വാഴ വെച്ചു. വാഴയൊക്കെ വെക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓണം സീസണ്, അതുപോലെ ശബരിമല സീസണ്, പിന്നെ ഇനി പോത്ത് വളർത്തുന്നവർ നമ്മളെ പെരുന്നാളാണ് അനുബന്ധിച്ച് വിൽക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കാശൊന്നും പോവില്ല. അധ്വാനിക്കുകയാണെങ്കിൽ അവിടെ കാശ് കിട്ടും. പക്ഷെ അതിന് തയ്യാറായിട്ട് വരണം. അപ്പം നമുക്കവിടെ ആ ലാൻഡ് സ്പേസ് അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മളതിന് ചെറിയൊരു വാടക നിശ്ചയിച്ചിട്ട് അവർക്ക് കൊടുക്കാം, അവർക്ക് തന്നെ കൃഷി ചെയ്യാം. ഇനി അതല്ല, നമ്മളിതൊരു ഇതിനകത്ത് വീണ്ടും എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പറയണം, ഇപ്പം നമ്മൾ ലാൻഡ് വാങ്ങി 10,000 രൂപ വെച്ചിട്ട് നമ്മളൊരു 100-100 പേര് അല്ലെങ്കിൽ 200 പേര് കൂട്ടി നമ്മൾ ആ ലാൻഡ് വാങ്ങിച്ചിട്ടോ, പിന്നെ അതിൽ നിന്ന് തന്നെ ആളുകൾ പറയണേ ഞങ്ങൾ കുറച്ച് പോത്തിനെ വാങ്ങി തരാം, അത് നോക്കാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും എന്തെങ്കിലും അതേപോലെ പോത്തിനെ വാങ്ങാനുള്ള കാശോ അല്ലെങ്കിൽ ഇപ്പം ഇത്രയും വാഴ കന്ന് 20 രൂപയുള്ളൊരു വാഴക്കന്നിന് അത്രയേ ഉള്ളൂ, 20 രൂപയുള്ളൊരു വാഴക്കന്നിന്. പക്ഷെ അത് വെച്ച് കളമൊക്കെ പറിച്ച് നനച്ച് വളർത്തി വലുതാക്കുമ്പോൾ അത് ഒരാളുടെ ശമ്പള കാശാവും. ഒരു മാസം ഒരു ദിവസം ഇപ്പോൾ ഒരാൾക്ക് ഇത്ര കൂലി, രണ്ട് പേരെങ്കിലും മിനിമം വേണ്ടേ? അപ്പോൾ എത്രയും. അപ്പം അങ്ങനെ തയ്യാറായിട്ട് വീണ്ടും ആരെങ്കിലും പോത്തിനെ വാങ്ങാനുള്ള കാശോ വാഴക്കന്ന് വാങ്ങാനുള്ള കാശോ പണിക്കൂലി കൊടുക്കാനുള്ള കാശൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാ, അത് വേറെ കണക്ക്. അത് നമുക്ക് വേറെ ഓരോരുത്തരുടെ അഭിപ്രായത്തിനനുസരിച്ച് എന്ത് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലാൻഡിൽ ചെയ്യുമ്പം അതിന് ചെറിയൊരു വാടക നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഭൂമിയിൽ തീരെ സ്ഥലമില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ഒന്നും ഇതുവരെ വെറുതെ ശമ്പളം വാങ്ങണോ ചിലവാക്കണോ കഴിയണോ, ശമ്പളം വാങ്ങണോ ചിലവാക്കണോ കഴിയണോ, ഇങ്ങനെ ആയിട്ട് കാലം കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഒരു 10 രൂപ വെറും നമ്മൾ എന്തിലൊക്കെയോ ഇൻവെസ്റ്റ് ചെയ്യണ്ടാവും അല്ലേ? പലതിലും പല സ്കീമിലും പല ബാങ്കിലും പല എന്താ പറയുക പലതിലും കൊണ്ട് കാശ് കളഞ്ഞ അനുഭവങ്ങളായിരിക്കും കൂടുതൽ ആളുകൾക്ക് ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ കൊടുത്ത പൈസ എവിടെയും പോകില്ല. 10,000 രൂപ നിങ്ങൾക്ക് എത്ര കാലം കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും. ഇനിയിപ്പോൾ 5 വർഷം കഴിഞ്ഞിട്ട്, ഞാൻ 5 വർഷത്തൊരു കണക്ക് പറഞ്ഞത് എന്താ വെച്ചാൽ, ഇപ്പം 2025 2030-ൽ നമ്മൾ ഈ സെൻറ്റ് ഒന്നിന് 10,000 രൂപ കൊടുത്ത് വാങ്ങിയ സ്ഥലം അന്ന് നമുക്ക് ഷെയർ വേറൊരാൾക്ക് കൊടുക്കാൻ, എനിക്ക് എൻ്റെ പൈസ വേണം, എൻ്റെ ഒരു സെൻറ്റിൻ്റെ പൈസ എനിക്ക് തിരിച്ചു വേണം പറയുകയാണെങ്കിൽ അന്ന് എന്താണോ വില 11,000 നമുക്ക് സെൻറ്റിന് കിട്ടുമെങ്കിൽ ആ 11,000 വാങ്ങിക്കാം. 12,000 ആണോ എങ്കിൽ 12. അപ്പം നമ്മുടെ ഒരു സെൻറ്റിൻ്റെ വില എന്താണ്, ആ ഷെയറിൻ്റെ വില എന്താണോ അത് നമുക്ക് തിരിച്ചു വാങ്ങിക്കാം, അതിൽ വിരോധമില്ല. അപ്പോൾ നമുക്ക് ആ ഒരു പ്രോഫിറ്റ് എന്താണ് അന്നത്തെ സമയത്ത് നമുക്ക് പ്രോഫിറ്റ്. അപ്പോൾ ആളുകൾ ചോദിക്കും, ഇപ്പം എന്താണ് 10,000 രൂപ തന്നിട്ട് ഇത്രയാണോ കിട്ടുള്ളൂ? അപ്പോൾ അത് നമുക്ക് പൊന്നും വില അല്ലെങ്കിൽ വലിയ മോഹന വാഗ്ദാനം തരാൻ പറ്റില്ല. അന്ന് നമുക്കൊരു 10,000 തന്നാൽ 20 തരാം, 30 തരാം, അതൊന്നും ഞാൻ പറയില്ല. എന്താ വെച്ചാൽ തന്ന പൈസ അവിടെ ഉണ്ടാവും, നമ്മുടെ ആ ലാൻഡ് അവിടെ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് തോന്നണം അതിനൊരു 10 സെൻറ്റ് അല്ലെങ്കിൽ ഒരു 20 സെൻറ്റൊക്കെ വാങ്ങിക്കണം തോന്നുകയാണെങ്കിൽ ബാക്കി പൈസ കൊടുത്ത് നമുക്ക് വാങ്ങിച്ച വേറെയുള്ള ചിലപ്പോൾ ഒരു 10 ഷെയർ 10 ആളുകൾക്കാർ താല്പര്യമില്ലാത്തവർക്ക് നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു 10 ഷെയർ ഒരുമിച്ച് വാങ്ങാൻ എനിക്കൊരു 10 സെൻറ്റ് വേണം നിഷാദ്, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തോട്ടം പോലെ വെക്കാനാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരു 20 സെൻറ്റ് വേണം പറയുമ്പോൾ നമുക്ക് ആ 20 സെൻറ്റിൻ്റെ കാശ് വാങ്ങിച്ച് പിരിയാൻ താല്പര്യമുള്ള ആളുകൾക്ക്, ഇപ്പോൾ വേണ്ട എന്ന് താല്പര്യമുള്ള ആൾക്ക് കൊടുക്കാം. അതല്ല പ്രോഫിറ്റ് ഇപ്പോൾ 10,000 രൂപയുടെ സ്ഥലമാണ്, ഒരു വർഷം കഴിയുമ്പോൾ 11,000 ആവണമെങ്കിൽ ഒരു 20 സെൻറ്റ് കൊടുക്കുകയെങ്കിൽ നമുക്ക് 20 ഇൻറ്റു നമുക്ക് 1000 അല്ലേ, 20,000 രൂപ നമുക്ക് ലാഭം കിട്ടി. അപ്പോൾ 11,000-ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ 20,000 നമ്മുടെ ഈ സൊസൈറ്റിയിലേക്ക് ഡിവൈഡ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ കൃഷി ഇറക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഇനിയിപ്പോൾ അവിടെ ഷെഡ് ഉണ്ടാക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാശ് ഉപയോഗിക്കാം. അപ്പോൾ കൊടുക്കണ പൈസ 10,000 നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരിക്കലും അത് നഷ്ടം എന്നുള്ള ഒരു ലേബിലേക്ക് പോവില്ല. നമുക്ക് ആ രീതിയിലാണ് ഒരു പ്ലാൻ, ഒരു പദ്ധതി, നമുക്കൊരു സൊസൈറ്റി ആയിട്ട് ഒരു കർഷക കൂട്ടായ്മ പോലെ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. അതിലേക്ക് കൂടാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. എല്ലാവരും തിരുതിരുവാനെ വിളിക്കുമ്പോൾ എടുക്കാൻ കഴിയുന്നില്ല, സംസാരിക്കാൻ കഴിയുന്നില്ല. പക്ഷെ നിങ്ങൾ അയക്കുന്ന വാട്സപ്പ് മെസ്സേജുകൾക്ക് തീർച്ചയായിട്ടും മറുപടി അയക്കാൻ കഴിയും. വിളിക്കുകയും ചെയ്യാം. ഒഴിവ് സമയത്ത് സംസാരിക്കണോണ്ട് യാതൊരു വിരോധമില്ല. പക്ഷേ ഡ്രൈവിങ്ങിലായിരിക്കുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കോൾ എടുക്കാൻ കഴിയില്ല. പക്ഷെ മാക്സിമം എല്ലാവർക്കും തിരിച്ച് വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു 10,000 രൂപ നിങ്ങൾക്ക് അയക്കാൻ കഴിയുമെങ്കിൽ ഇന്ന് മുതൽ, ഇന്ന് ഈ വീഡിയോ കണ്ട മുതൽ നിങ്ങൾക്ക് അയക്കാൻ കഴിയില്ല. നമ്മളത് കൃത്യമായിട്ട് ഈ 10,000 വാങ്ങിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ ആധാർ കാർഡ് ഡീറ്റെയിൽ, നാട്ടിലെ അഡ്രസ്സ്, നാട്ടിലുള്ളവരെങ്കിൽ നാട്ടിലെ, പുറത്തുള്ള പുറത്ത്. പിന്നെ ഒരു നോമിനിയുടെ പേരും അഡ്രസ്സും. നോമിനി കാരണം ഒരാൾ 10,000 തന്നു, പിന്നെ ആൾ കോണ്ടാക്റ്റ് ഇല്ല, വിളിച്ചില്ല. നമ്മൾ ഈ 10,000 കുറച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് എല്ലാവരും അല്ല, ചില ആളുകൾ ചിലപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കില്ല, മറന്നു പോകും, ചിലപ്പോൾ മരണപ്പെട്ടു പോകും. അപ്പോൾ ഈ 10,000 നമുക്കിവിടെ നമ്മൾ സമാധാനം പറയണ്ടേ, ആർക്ക് തിരിച്ചു കൊടുക്കും? അപ്പോൾ ഒരു നോമിനിയുടെ പേരും കൂടി നിങ്ങൾ തരണം. അപ്പോൾ എന്തിനാ വെച്ചാൽ ഏതെങ്കിലും കാലത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടില്ലെങ്കിൽ ഈ ഒരു 10,000 രൂപ അല്ലെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ എന്താണ് അന്നത്തെ വാല്യൂ അത് നമുക്ക് തിരിച്ച് കൊടുത്തേ പറ്റൂ, തിരിച്ചു കൊടുക്കണം. ആരുടെയും നമുക്കൊരു രൂപ അനർഹമായിട്ട് നമ്മളെ കൈവശം വരാൻ പാടില്ല. ആ ഒരു നിർബന്ധമുള്ളതുകൊണ്ടാണ് പറയുന്നത്, വിത്ത് ഒരു നോമിനിയുടെ പേരോട്. അപ്പോൾ 10,000 രൂപ ചില ആളുകൾ ചോദിക്കുന്ന പക്ഷേ അത് 2 സെൻറ്റിന് ചെയ്യാൻ പറ്റും, 3 സെൻറ്റ് ചെയ്യാൻ പറ്റും, അത് ചെയ്യാട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ 2-ഓ 3-ഓ സെൻറ്റിൻ്റെ പൈസ ഞാൻ തരാൻ തയ്യാറാണ് എൻ്റെ. അപ്പോൾ അത് നമ്മൾ ഒരു വ്യക്തിൻ്റെ 3 സെൻറ്റായിട്ടാണ് നമ്മൾ കണക്കാക്കുക. അപ്പോൾ അത് കൃത്യമായി നമ്മൾ രേഖപ്പെടുത്തി കൃത്യമായിട്ട് ഒരു കർഷക കൂട്ടായ്മ അല്ലെങ്കിൽ പുതിയൊരു സംരംഭം ഒരു 10,000 രൂപയുടെ പലതുള്ളി പെരുവെള്ളം എന്നാണല്ലേ, നമുക്ക് സക്സസ് ആകുകയാണെങ്കിൽ കുറേ ആളുകൾ ഇതിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഏക്കർ കണക്കിന് നമ്മൾ കൃഷിഭൂമി നമുക്ക് വാങ്ങിക്കാം. നാളെ നമ്മളിത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ പറ്റില്ല. കാരണം പല ആളുകളും വാങ്ങിച്ചു കൂട്ടി മണ്ണിട്ട് നികത്തി പലതും ചെയ്ത് അല്ലേ, അതായത് ഓരോ വ്യക്തിയാണ് ചെയ്യുക, അതായത് കൂട്ടായ്മയല്ല. ഒരു വ്യക്തിൻ്റെ കയ്യിൽ കുറേ കാശുണ്ട്, അപ്പോൾ എന്താ പറയുക, ആരെങ്കിലും കൊണ്ടേ കാണിക്കടാ ഇത് വാങ്ങിക്കോ, നാളെ മേലാക്കൊക്കെ ഇതൊന്നും നമുക്ക് കരയാക്കി ആക്കി മാറ്റാന്നൊക്കെ പറഞ്ഞ് ചിലവിടെ നടക്കണ്ടാവും കേട്ടോ, ചിലവിടെ നടക്കും, ചിലവിടെ നടക്കണ്ടാവും. നമ്മളപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കില്ല. അപ്പം അങ്ങനെ നമുക്ക് ചിലപ്പോൾ നാളെ ഒരു നമ്മൾ ഗൾഫൊക്കെ നിർത്തി വന്ന് അല്ലെങ്കിൽ കുറേ കാലം കഴിഞ്ഞിട്ട് ഒരു കൃഷി സ്ഥലം 1 ഏക്കർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ഈ വിലയ്ക്ക് കിട്ടണമെന്നില്ല. അപ്പം നമുക്ക് ഇപ്പോൾ നമ്മളെ ഈ ഒരു സംരംഭത്തിൻ്റെ അണ്ടറിൽ നമുക്കൊരു 4 ഏക്കറോ 5 ഏക്കറോ 10 ഏക്കറോ നമുക്ക് വാങ്ങിക്കാൻ കഴിഞ്ഞാൽ അത് എന്നൊക്കെയൊരു ഗുണമായിരിക്കും. ഒന്നില്ലെങ്കിൽ നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെങ്കിലും നമുക്ക് അതിനകത്ത് കൃഷി ചെയ്ത് ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഒരു സ്വയം പര്യാപ്തത, സ്വയം തൊഴിൽ നമുക്ക് അതിനകത്ത് കൃഷിയും കാലി വളർത്തലും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതെന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഒരു വിലയ്ക്ക് നമ്മൾ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ കണ്ടുവച്ച ഭൂമി നിങ്ങളൊക്കെ കണ്ടു കാണും, സെൻറ്റ് ഒന്നിന് 10,000, സെൻറ്റ് ഒന്നിന് 11,000 പറഞ്ഞത്. പക്ഷെ നമ്മൾ മൊത്തത്തിലെടുക്കുമ്പോൾ ചിലപ്പോൾ 10,000-ന് തന്നെ കിട്ടും. അപ്പോൾ ചിലവർ പറയും പല ഭാഗത്തും അത്ര ഇല്ല ഇത്ര ഇല്ല, പല ഭാഗത്തും ഉണ്ടാകും. പക്ഷെ നമ്മുടെ കണ്ണെത്തുന്ന നമുക്ക് സുരക്ഷിതമെന്ന് തോന്നുന്ന നമുക്ക് നോക്കി നടത്താൻ പറ്റുന്ന സ്ഥലമേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ അല്ലേ. പല ഭാഗത്തും വില കുറഞ്ഞ് പല ചിലപ്പോൾ അട്ടപ്പാടിയിലോ അല്ലെങ്കിൽ പല സ്ഥലത്തൊക്കെ ഒരുപാട് വിലക്കുറവിൽ സ്ഥലം കിട്ടാണ്ടാവും അല്ലേ. പോയി നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അവസ്ഥ അറിയാം കേട്ടോ. ചില സ്ഥലത്ത് നമുക്ക് ഒരുപാട് ഉൾമേഖലയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് ചുരം കയറിപ്പോയി അവിടെ നമ്മളൊരു 10 ആടിനെ വളർത്തി തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്ന് വിൽക്കണമെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി, ട്രാൻസ്പോർട്ടേഷൻ്റെ ചിലവ് ആലോചിച്ച് നോക്കി. അപ്പോൾ നമുക്ക് ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ ഏക്കർ, ഇപ്പോൾ തമിഴ്നാട് പോയാൽ ചിലപ്പോൾ ഇതിലും വില കമ്മി സ്ഥലങ്ങൾ കിട്ടും. പക്ഷെ നമുക്കത് വാങ്ങിക്കാൻ കഴിയില്ല, കാരണം അവിടെ പോയി നോക്കാൻ കഴിയില്ല. അവിടുന്ന് കൃഷി ചെയ്ത് അത് നമ്മൾ ഇങ്ങോട്ട് എത്തിക്കാൻ അതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് നമ്മുടെ കണ്ടെത്തുന്ന നമ്മുടെ കയ്യെത്തുന്ന സ്ഥലങ്ങളിൽ മാത്രം നമ്മൾ വാങ്ങിക്കുള്ളൂ. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകൾ വെറും 10,000 രൂപ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അയക്കാം. നേരിട്ട് ഓൺലൈൻ വഴി അയക്കാൻ പറ്റും. അങ്ങനെ നാട്ടിലുള്ളവർക്കാണെങ്കിൽ നമ്മുടെ ഓഫീസിൽ വരാം. കോങ്ങാടിൻ്റെ നമ്മുടെ ഓഫീസ്. അപ്പോൾ ഓക്കെ, ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ പോവാണ്. എന്തായാലും താല്പര്യം. അപ്പോൾ ഈ 1 ലക്ഷം പറഞ്ഞപ്പോൾ വിഷമിച്ച കുറേ ആളുകളുണ്ട്. ചെറിയൊരു എമൗണ്ട് അങ്ങ് ഞങ്ങൾ കൂടായിരുന്നു പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും 10,000 രൂപയാണ്. ബാക്കി അപ്ഡേഷൻ നമ്മളുണ്ടാവും. അന്ന് നമ്മൾ 1 ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ വേഗത്തിൽ അയച്ച ആളുകളെ നമ്മൾ എടുത്തത് രണ്ടാം സ്റ്റെപ്പിലേക്ക് നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അതിന് നല്ല വിഷമമുണ്ട്. കാരണം വെറുതെ വാങ്ങിച്ചിട്ട് കാര്യമില്ല. നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ ലാഭം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, നഷ്ടം ആർക്കും വരുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് അത് നിർത്തിയത്. നമ്മൾ നിർത്തി മീൻസ് അതവിടെ ഉണ്ട്, പുതിയ ആൾക്കാരെ എടുക്കില്ല എന്ന് മാത്രം. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇതിലേക്ക് താല്പര്യമുള്ള ആളുകൾക്ക് വേഗത്തിൽ ചെയ്യാം. ഇതിനകത്ത് നമുക്ക് ലാഭം മാസം മാസം എത്ര എത്ര ലാഭം തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. 5 വർഷം വരെ നമ്മൾ ഇതിനകത്ത് ലാഭം ചോദിക്കും. ഈ ഒരു 10,000 രൂപയ്ക്ക് 5 വർഷം വരെ നമ്മുടെ ഒരു സെൻറ്റ് സ്ഥലം അവിടെ ഉണ്ടാവും. നമ്മളൊരു 10,000 രൂപ തന്ന ആളുടെ ഒരു സെൻറ്റ് സ്ഥലം അവിടെ തീർച്ചയായിട്ടും ഉണ്ടാവും. 5 വർഷത്തിന് ശേഷം നമുക്ക് എന്താണ് മാർക്കറ്റ് റേറ്റ് നിങ്ങൾക്ക് വേണ്ടേ, കണ്ടിന്യൂ ചെയ്യണവർക്ക് കണ്ടിന്യൂ ചെയ്യാം, അല്ല വേണ്ടേ നമുക്കത് നമ്മുടെ ഷെയർ കൊടുക്കാം, നമ്മുടെ കാശ് തിരിച്ച് വാങ്ങിക്കാം. അപ്പോൾ എന്താണ് ലാഭം അതിനകത്ത് ലാൻഡ് വാല്യൂ അവിടെ ഒരു സെൻറ്റിന് എന്താണ് കൂടുതൽ കിട്ടുക? ചിലപ്പോൾ കൃഷിഭൂമിയൊക്കെ ആയി ചിലപ്പോൾ വല്ല കവുങ്ങോ അല്ലെങ്കിൽ വേറെ വല്ല മരച്ചീനിയോ കപ്പയോ അല്ലെങ്കിൽ അടിപൊളിയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് 10 രൂപ അധികം കിട്ടും ഇല്ലേ? നമ്മൾ വാങ്ങിയ പോലെ തരിശായിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നില്ല, എന്തെങ്കിലും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ഒരു കൃഷി ചെയ്യുന്ന ആളുകളിൽ നിന്ന് കുറേ പേര് നമ്മളെ ഷെയർ ഹോൾഡേഴ്സിന് കുറേ പേര് എന്നിട്ട് എനിക്ക് വേണം, ഞാൻ കൃഷി ചെയ്യാം, ഞാൻ കൃഷി ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളത് നറുക്കിട്ടിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. 10 ആൾ ഒരുമിച്ച് വന്നിട്ട് എനിക്കിത് വേണം നിഷാദി ഭൂമി, ഞാൻ ഇവിടെ കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ 10 ആൾക്ക് നമുക്ക് ചിലപ്പോൾ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ആ 10 ആളുടെ പേര് എഴുതിയിട്ട് ആർക്കാണോ കിട്ടുന്നത് കൊടുക്കുക. 2 വർഷത്തേക്കട്ടെ, 2 വർഷം അവർക്ക് കൃഷി ചെയ്യാം. ഓക്കെ, പിന്നെ 2 വർഷം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നറുക്കിട്ട് അടുത്ത ആൾക്ക് കൊടുക്കാം. അപ്പം അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മെമ്പർമാർക്ക് വന്നിട്ട് കൃഷി ചെയ്യാം. കൂടുതലാകുമ്പോൾ അടിപിടി കൂടാൻ പറ്റില്ല, വളരെ സുതാര്യമായി നറുക്കിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അവരിൽ നിന്ന് വാങ്ങിക്കുന്ന വാടക എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ഈ സൊസൈറ്റിയിലേക്ക് കൂട്ടിയിട്ട് അതൊരു ലാഭം എന്താണ് നമുക്ക് കിട്ടുന്നത് നോക്കി നമുക്ക് ലാഭമായിട്ട് നമുക്ക് കൊടുക്കാം 5 വർഷത്തിന് ശേഷം. അതുവരെ നമ്മൾ ലാഭം എടുക്കില്ല. പക്ഷേ ഷെയർ തിരിച്ചു കൊടുക്കും. ആരെങ്കിലും വേണം എനിക്ക് എൻ്റെ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ നമ്മളത് പിടിച്ചു വയ്ക്കാൻ ആഗ്രഹിക്കില്ല. അത് നമ്മൾ ഒരു മാസം മുന്നേ പറഞ്ഞാൽ ആ 10 രൂപ അപ്പോൾ തന്നെ തിരിച്ചു കൊടുക്കും. എന്തെങ്കിലും ലാഭം അതിനകത്തപ്പം ഉണ്ടെങ്കിൽ അതും കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ചത്. താല്പര്യമുള്ള ആളുകൾ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുന്ന നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക കേട്ടോ. നിങ്ങളിത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ബാഡ് കമൻറ്റും നെഗറ്റീവ് കമൻറ്റൊക്കെ ഇടുന്ന ആളുകളുണ്ടാവും, അവർക്കൊന്നും മറുപടി കൊടുക്കാനില്ല. താല്പര്യമുള്ള ആളുകൾക്ക് ഒരു 10 രൂപ നമ്മുടെ നാളേക്ക്, നമ്മുടെ മക്കൾക്ക്, അല്ലെങ്കിൽ നമുക്കൊരു വാർദ്ധക്യത്തിലെത്തുമ്പോൾ എൻ്റെ പേരിൽ ഒരു സെൻറ്റ് ഭൂമി അവിടെ കാണണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് ഞാൻ വാങ്ങിച്ചതാണ് ഇന്ന വർഷം, അല്ലെങ്കിൽ ഞാൻ നിക്ഷേപിച്ചതാണ് ഈ ഒരു സെൻറ്റിൻ്റെ ഭൂമി, ആ ഒരു സെൻറ്റ് അവിടെ ഉണ്ടാവും. അതിന് നമുക്ക് യാതൊരു തർക്കമില്ല. ഈ ഒരു കൂട്ടായ്മയുടെ പേരിലാണ് അത് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല, നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye bye.